மோகன் சேட்டா, கள்ள பாஸ்போர்ட் ஒன்று நான் செய்ய மாட்டேன். நீங்க தானே சொன்ன செய்யக்கூடாதுன்னு, மறுபடியும் சொல்லாதீங்க அந்த மாதிரி.
വേലു, ജീവിതത്തിൽ ആർക്കെങ്കിലും ഒരു സഹായം ചെയ്താൽ ദൈവം അതിന്റെ പേരിൽ നിനക്ക് നല്ലതേ വരുത്തൂ.
ഞാൻ
ഏയ്, everything is fair in love and war. എടാ, പ്രേമത്തിലും യുദ്ധത്തിലും എന്ത് ചെയ്താലും അത് നല്ലതാണ്.
സേട്ടാ,
പ്ലീസ് നീ ഇത് ചെയ്തു കൊടുക്ക്.
ഇത് കുറവാ സേട്ടാ, എനിക്ക് വേണ്ട, ഏജന്റിന് കൊടുക്കണമെന്നേ.
എത്ര വേണ്ടതിപ്പോ?
15,000 രണ്ട് പാസ്പോർട്ടിന്.
ഏയ് വേണ്ട മോഹനേട്ടാ, ഇത് പാറുക്കുട്ടിക്ക് വേണ്ടി സൂക്ഷിച്ചു വെച്ചിരിക്കുന്നല്ലേ.
നിങ്ങൾക്ക് നന്മ വരുന്നതിൽ എൻ്റെ പാറുക്കുട്ടിക്ക് സന്തോഷമേ ഉണ്ടാവൂ. ഞാനും പാറുക്കുട്ടിയും വലിയ ഇഷ്ടത്തിലായിരുന്നു. ആർക്കും അസൂയ തോന്നുന്ന പ്രേമം. എന്നാൽ ഈശ്വരൻ പാറുക്കുട്ടിയെ എന്നിൽ നിന്ന് വേഗം അകറ്റിക്കളഞ്ഞു. എന്നെ തനിച്ചാക്കി അവൾ പോയി. അവൾക്ക് ക്യാൻസറായിരുന്നു അസുഖം. പക്ഷേ അതാദ്യം കണ്ടെത്താനായില്ല. എന്താന്ന് വെച്ചാൽ ഞങ്ങളുടെ ഗ്രാമത്തിൽ ക്യാൻസർ ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നില്ല. അതിനാൽ ഞാൻ സമ്പാദിക്കുന്നത് എനിക്ക് വേണ്ടിയല്ല, പാറുക്കുട്ടിയുടെ പേരിൽ ഞങ്ങളുടെ ഗ്രാമത്തിലൊരു ക്യാൻസർ ഹോസ്പിറ്റൽ ആരംഭിച്ച് ജനങ്ങളുടെ രോഗശമനത്തിനായി ശ്രമിച്ചു വരുന്നു. എൻ്റെ അടുത്തിത് ക്യാഷായിട്ടിരുന്ന ചിലവായി പോകുമല്ലോ എന്ന് കരുതിയ ഗോൾഡ് കോയിൻസായി ഇതിനകത്ത് സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്.
ഇതൊരു നല്ല കാര്യത്തിനായി മാറ്റി വെച്ചിരിക്കുന്നല്ലേ.
വേണ്ട വേണ്ട ഏട്ടാ.
വേണ്ട ഏട്ടാ.
വേണ്ട മോഹൻ സേട്ടാ,
എന്താ പാറുക്കുട്ടി ഇത്? ഇവർക്കിത് വേണ്ടാന്ന്. ഈ സ്വർണ്ണം ഇവർക്ക് കൊടുക്കട്ടെ. നോക്കേ, എൻ്റെ പാറുക്കുട്ടി ഇത് സമ്മതിച്ചിരിക്കുന്നു. ഈ ലവേഴ്സിനെ സേവ് ചെയ്യുന്നതിൽ അവൾക്ക് സന്തോഷമേ ഉള്ളൂ എന്ന്. വേലു, പ്ലീസ് പാസ്പോർട്ട് മാറ്റി കൊടുക്കടാ.
വേണ്ട മോഹൻ സേട്ടാ, എൻ്റെ ജീവിതം വേസ്റ്റാ. ജീവിക്കണമെങ്കിൽ മോഹൻ സേട്ടനെ പോലെ ജീവിക്കണം. സേട്ടാ, ഇതിൽ നിന്ന് ഒരു രൂപ പോലും ഞാൻ എടുക്കില്ല. പാസ്പോർട്ട് ഞാൻ വാങ്ങിച്ചു തരാം, ഞാൻ വാങ്ങിച്ചു തരാം.
ഓക്കെ.
എല്ലാം വയസ്സന്മാരെയാണല്ലോ കിട്ടുന്നത്, ഒരു ചെറുപ്പക്കാരൻ വന്ന് മാട്ടുന്നില്ലല്ലോ.
കരകണ്ണ കടലല്ല മേലെ മോഹപ്പൂങ്കുരുവി പറന്നേ, അറബി പൊന്നാണ്യം പോലെ ആകാശത്തമ്പിളി വന്നേ, ഇളം തെന്നലീണം പാടിവാ.
ഇവന് കറക്റ്റ് 25 തന്നെ കിട്ടിപ്പോയി. വാ മോനെ വാ.
ഏ കലി കലി കം കം കലി.
നമസ്തേ സാർ. മനസ്സിലായില്ല.
Secret service police of Arabia. Show me your passport. പകല കത്തിന Antony.
Antony.
Your face terrorist. Your box bomb. RDX. Oh, distinguish between AK-47.
അയ്യോ, ഞാൻ അത്രക്കാരനല്ല.
ഇല്ല, കലവില കിലവില സീൽ ചെയ്തു വരാം. ആ, ഇന്ന ഇത് പിടി, ഇത് ഐഡന്റിറ്റി കാർഡ്. ആ, കൽകൽ കാർഡ്, കിൽകിൽ കാർഡ്.
ഈ പറയുന്ന ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
Come back.
അയ്യോ, Mohan Nair taxi driving licence. അയ്യോ എടാ മഹാഭാബി, ഏതോ അറിയാൻ പാടില്ലാത്ത ഭാഷ പറഞ്ഞ് എന്നെ പറ്റിച്ചല്ലോ. എനിക്കിത് വന്നല്ലോ കർത്താവേ. അവന്റെ മോന്ത കണ്ടപ്പോഴേ സംശയം തോന്നിയതാ അവനൊരു ഫ്രോഡ് ടീമാണെന്ന്. നാട്ടിൽ ജോളി അടിച്ച് കിടന്ന ഞാൻ ഈ Dubai ഇൽ ഫുട്പാത്തിൽ വന്നിരിക്കേണ്ട ഗതികേടായല്ലോ. അറബി ഭാഷ സംസാരിച്ചപ്പോൾ അവനൊരു ഷേക്കാണെന്ന് ഞാൻ കരുതി. എൻ്റെ സൂട്ട് കേസും പാസ്പോർട്ടും ഒക്കെ പോയല്ലോ. വിക്രം, നീ എവിടെയാണ്? നിന്നെ സഹായിക്കാൻ വന്ന ഞാനിപ്പോ ഇങ്ങനെ വഴിയാധാരമായല്ലോ. ഇനി എന്നെ ആര് സഹായിക്കാനാ?
കള്ള പാസ്പോർട്ട് നേടാൻ ഈ കപടവേഷം വളരെ നന്നായിരിക്കുന്നു. നോക്ക് ഗംഗ, നമുക്ക് ഈ മാർവാടി ഗെറ്റപ്പ് എത്ര പെർഫെക്റ്റ് മാച്ചിങ് ആന്ന് പറഞ്ഞു ചെയ്യിച്ച പോലുണ്ട്. ഗംഗ, എന്തിനാ കരയുന്നത്?
ഈശ്വരൻ എന്തിനിങ്ങനെ പരീക്ഷിക്കുന്നു എനിക്ക് മനസ്സിലാവുന്നില്ല. കള്ളന്മാരുടെ കണ്ണു വെട്ടിച്ച് ഇങ്ങനെ ഒളിച്ചു കഴിയണമല്ലോ എന്ന് ഓർക്കുമ്പോ എനിക്ക് ഭയമാകുന്നു. പോലീസ് നമ്മളെപ്പോഴാ പിടികൂടാന്നറിയില്ല. പിടികൂടിയാൽ ശിക്ഷ കിട്ടുമെന്ന് ഉറപ്പാ.
ഛെ, ഗംഗ, ഇതിനാണ് ഭീരുത്വം എന്ന് പറയുന്നത്. ഈ യുദ്ധത്തിൽ നമ്മൾ വിജയം കൈവരിക്കാൻ പോവാ. You be positive, we will win.